ഇടുക്കി വാഗമൺ നല്ലത്തണ്ണി മലയുടെ നെറുകയിൽ നിന്നും പാറക്കെട്ടിലൂടെ താഴ്വാരത്തേക്കൊഴുകിയെത്തുന്ന അരുവിക്ക് നാട്ടുകാരിട്ട പേരാണ് പാലൊഴുകും പാറ. കുളിരുള്ള കാറ്റും ഇടവിട്ട നേരങ്ങളിൽ ഓടിമറയുന്ന കോടമഞ്ഞും മലനിരകളുടെ വിദൂര ദൃശ്യങ്ങളും പാലൊഴുകും പാറയുടെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുന്നു.
വാഗമണ്ണിലെ കാഴ്ചകളിൽ വിനോദസഞ്ചാരികൾക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഇഷ്ടയിടമായി മാറുകയാണ് പാലൊഴുകും പാറ. എത്ര നേരം നിന്നാലും എത്ര തവണ കണ്ടാലും മതിവരാത്ത അരുവിയുടെ ദൃശ്യഭംഗി, ഒപ്പം പൈൻമരക്കാടിന്റെ കാഴ്ച. ഏലപ്പാറ വാഗമൺ റൂട്ടിൽ കാവക്കുളത്തു നിന്നും മൊട്ടക്കുന്നിലേക്കുള്ള ഗ്രാമീണ റോഡിലാണ് പാലൊഴുകുംപാറ അരുവിയും വെള്ളച്ചാട്ടവും. നല്ലതണ്ണി മലമുകളിലെ ആലഞ്ചിയിൽ നിന്നാണ് അരുവിയുടെ ഉത്ഭവം. 2 കിലോമീറ്റർ താഴെ അരുവിയെ തടഞ്ഞ് കോൺക്രീറ്റ് തടയണ. ഇൻഡോ സ്വിസ് പ്രോജക്ടിനു വേണ്ടി മൃഗസംരക്ഷണ വകുപ്പും സാമൂഹിക വനവൽക്കരണത്തിനായി വനം വകുപ്പും ചേർന്ന് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതാണ് ഈ ചെക്ക് ഡാം. ജലസമൃദ്ധമായ അരുവി ചെക്ക് ഡാമും കവിഞ്ഞ് മലനിരകളിലൂടെ താഴേക്കൊഴുകുന്നു.
വെള്ളച്ചാട്ടം കൊള്ളാം. ഇവിടെ വാഗമണിലുള്ളതിൽ നല്ല വെള്ളച്ചാട്ടമാണ്. ഇനിയും പോകുന്നുണ്ടല്ലേ, ഇത് കാണാൻ വേണ്ടി വന്നതാണ്.
കൊടും വേനലിൽ മാത്രമാണ് അരുവി വരളുന്നത്. അല്ലാത്തപ്പോഴെല്ലാം സഞ്ചാരികൾക്ക് ദൃശ്യവിസ്മയമായി പാലൊഴുകും പാറയിലൂടെ തുള്ളിച്ചാടി ഈ അരുവിയുണ്ടാകും. വെള്ളം കുതിച്ചൊഴുകിയെത്തുന്ന സ്ഥലങ്ങളിൽ ആഴമുള്ള 3 കയങ്ങളുണ്ട്. ഇവിടെ കുളിക്കാനിറങ്ങിയാൽ ഒഴുക്കിൽപ്പെടും. അതിനാൽ ആളുകൾ അടുത്തേക്ക് പോകുന്നത് തടയാൻ വേലി കെട്ടി. അകലെ നിന്നാണെങ്കിലും പാലൊഴുകും പാറയുടെ സൗന്ദര്യം നുകരാൻ നിരവധി സന്ദർശകരാണ് ഇവിടേക്കെത്തുന്നത്. Amrita News, Idukki.